ഹലോ, അടുത്ത വീക്കിൽ കോളേജിൽ നിന്ന് ഒരു ടൂർ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങാണ്. ഉച്ചക്കായപ്പോഴാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ഡിക്കാത്തലോണിലേക്കാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ ഹൈലൈറ്റ് മാളൊക്കെ കറങ്ങി ആ, നേരെ നമ്മുടെ കോഴിക്കോട് ടൗണിലേക്ക് വിട്ടു. ആ, പോകുന്ന വഴി നല്ല ഉച്ചയായതുകൊണ്ട് തന്നെ കുറച്ച് ക്ഷീണം ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഗണേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കടയിൽ കയറിയിട്ട് ഒരു ഷേക്കൊക്കെ കുടിച്ച് പിന്നെ നേരെ മുട്ടായി തെരുവിലേക്ക് വിട്ടു. കഷ്കയിൽ കയറിയിട്ടാണ് കേട്ടോ വേണ്ട ടോപ്പുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ വൈകുന്നേരമായിട്ടുണ്ടായിനി. അവിടുന്ന് നേരെ നമ്മുടെ ബീച്ച് റോഡിലേക്ക് വിട്ട്. കോഴിക്കോട് ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ ചായക്കടയിലും ആളില്ലാത്തതില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും നിറച്ചും ആൾക്കാരാണ് ഉണ്ടായിന്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ബീച്ചിൻ്റെ അറ്റുഅറ്റത്തുള്ള ആ, ഒരു ചെറിയൊരു ചായക്കടയിലാണ്. ഒരു താത്തൻ്റെ ഒരു ഇക്കാക്ക ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടുന്ന് ഞങ്ങൾ ഒരു കട്ടൻ ചായയും ആ, കടുക്ക പൊരിച്ചതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിനി ആ കടുക്ക പൊരിച്ചത്. അതുപോലെ തന്നെ നല്ല ആ, ഗ്രാമ്പൊക്കെ ഇട്ട ച- കട്ടൻ ചായയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് വിട്ടു.